BETTER HOMES-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബിജു. ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ കോട്ടയം ജില്ലയിൽ പാല അടുത്ത് വലവൂർ എന്ന സ്ഥലത്താണ് ഈ കാണുന്ന 70 സെൻറ്റ് സ്ഥലവും ഒരു വീടുകൂടി വിൽപ്പനയ്ക്കായിട്ട് വന്നിരിക്കുന്നത്. പാലായിൽ നിന്നും ഏകദേശം 6 കിലോമീറ്റർ ദൂരത്തിൽ വലവൂർ എന്ന സ്ഥലത്താണ് ഈ കാണുന്ന 70 സെൻറ്റ് സ്ഥലവും വീടും നമ്മളിന്ന് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത്. വലവൂര് ട്രിപ്പിൾ ITക്കൊക്കെ അടുത്തായിട്ടാണ് ഈ വീട് സ്ഥലവും കൊടുക്കാനുള്ളത്. 70 സെൻറ്റ് സ്ഥലവുമുണ്ട്, 3 ബെഡ്റൂമിന്റെ ഒരു ചെറിയ വീട് കൂടിയുണ്ട്. വീട്ടിലിപ്പോൾ താമസമുള്ളതാണ്, താമസിക്കാനായിട്ട് പണിത വീടാണ്. ഒരു ചെറിയ 3 ബെഡ്റൂമിന്റെ വീട്, ഏകദേശം ഒരു 1000 സ്ക്വയർ ഫീറ്റ് കൂടുതലില്ല. 3 ബെഡ്റൂം, ഒരു അറ്റാച്ച്ഡ് ബെഡ്റൂം, ഒരു കോമൺ ബാത്റൂം, അങ്ങനെയുള്ള 70 സെൻറ്റ് സ്ഥലം. 70 സെൻറ്റ് സ്ഥലം പഞ്ചായത്ത് ആ കാണുന്ന റോഡാണ്. പഞ്ചായത്ത് റോഡിൽ നിന്ന് നമുക്ക് വീട്ടിലേക്ക് കയറിയാൽ മതി. റബ്ബറാണ് ഇപ്പം ഇതിന്റെ അകത്ത് കുറച്ച് റബ്ബറുണ്ട്, ആദായമുള്ള വെട്ടിക്കൊണ്ടിരിക്കുന്ന കുറച്ച് റബ്ബറുണ്ട്. ആ റബ്ബറും ഈ വീടുകൂടിയാണ് കൊടുക്കാനായിട്ട് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഈ വീടിനും 70 സെൻറ്റ് സ്ഥലവും ഈ വീടിനൂടി സെല്ലർ ചോദിക്കുന്ന വില 75 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. നമുക്ക് വീടും സ്ഥലവും ഒന്നിച്ചായിട്ടോ സ്പ്ലിറ്റ് ചെയ്ത് വേണേലും കിട്ടും. സ്ഥലം മാത്രമായിട്ടാണേലും നമുക്ക് 20 സെൻറ്റ് മിനിമം 20 സെൻറ്റേലുമായിട്ടേ കൊടുക്കുകയുള്ളൂ. ഒരു 10-20 സെൻറ്റ് സ്ഥലവുമായിട്ട് വേണേലും കൊടുക്കും. അതല്ല ഒന്നിച്ച് വേണേലും കൊടുക്കും. ഇതൊരു കിണറാണ് കുത്തിയിട്ടിരിക്കുന്നത്. ആ കിണറ്റിന്റെ അകത്ത് നിന്നല്ല ഇവരിപ്പോൾ വെള്ളമെടുക്കുന്നത്, വേറെ കിണറുണ്ട്. അപ്പം നമുക്ക് കിണർ വെള്ളമുണ്ട്. ഈ കാണുന്ന ഭാഗങ്ങളൊക്കെ ജാതിയുണ്ട്, കുറച്ച് ജാതിയുണ്ട്, കായ്ക്കുന്ന ജാതിയുണ്ട്. ഇപ്പം എല്ലാം കായെല്ലാം തീർന്നാണ്. അങ്ങനെ ജാതിയും കുറച്ച് റബ്ബറും ഏകദേശം ഒരു 10-60 റബ്ബറോളം ഉണ്ട്. റബ്ബറെല്ലാം നല്ല വെട്ടുന്ന 105 66 105 ഇനത്തിൽപ്പെട്ട റബ്ബറാണ്. ഇതൊക്കെ ആ തോട്ടപ്പയർ കയറി കിടക്കുന്ന ഭാഗം കുറച്ച് പ്ലെയിനായിട്ട് കിടപ്പുണ്ട്. അവിടെയൊക്കെ നമുക്ക് ബാക്കിയുള്ള കൃഷികൾ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളതാണ്. ഈ കാണുന്ന റബ്ബർ അതിന്റെ അടുത്ത ഒരു സ്റ്റെപ്പായിട്ട് കിടക്കുന്നിടത്ത് കാണുന്ന റബ്ബറാണ്. ഈ റബ്ബർ വെട്ടിക്കൊണ്ടിരിക്കുന്നതാണ്. നല്ല പാലുള്ള റബ്ബർ മരങ്ങളാണ്. കുറച്ച് റബ്ബറേ ഉള്ളെന്നേ ഉള്ളൂ, 10-60 റബ്ബറേ ഉള്ളൂ. എല്ലാം നല്ല കറ കെട്ടിക്കൊണ്ടിരിക്കുന്ന റബ്ബറാണ്. ബാക്കിയുള്ള സ്ഥലം നമുക്ക് കൃഷി ആവശ്യങ്ങൾക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം. അതല്ല വീട് വെക്കേണ്ടവർക്ക് വീട് വെച്ച് വേണേലും കൊടുക്കാൻ പറ്റുന്ന പ്ലോട്ടൊക്കെ ആയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള സ്ഥലമാണ്. കാരണം ഇവിടെ എല്ലാ റെസിഡൻഷ്യൽ ഏരിയ ആണ്. ഈ ട്രിപ്പിൾ ITയുടെ ഭാഗമായതിന്റെ പുറത്ത് വീട് വെച്ച് നമുക്ക് ഇൻവെസ്റ്റ്മെൻറ്റിനും പറ്റുന്നതാണ്. വീട് വെച്ചോ ഫ്ലാറ്റോ അല്ലെന്നുണ്ടെങ്കിൽ വീടോ ഒക്കെ വെച്ച് കഴിഞ്ഞാൽ അന്നേരം ഇത് റെൻറ്റിന് പോകുന്ന ഒരു സ്ഥലം കൂടിയാണ്. കാരണം ട്രിപ്പിൾ IT ഒക്കെ ആയിട്ട് വളരെ അടുത്ത് കിടക്കുന്ന ഒരു സ്ഥലവുമാണ്. അപ്പോൾ ഈ സ്ഥലത്തിനും വീടിനൂടി സെല്ലർ ചോദിക്കുന്ന വില 75 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. നമ്മൾ സെല്ലറുമായിട്ട് വന്ന് കണ്ട് നമുക്ക് സ്ഥലവും വീടും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വാങ്ങാനായിട്ടുള്ളവർക്ക് നേരിട്ട് സംസാരിച്ച് വിലയിൽ ധാരണയാകാവുന്നതാണ്. കോട്ടയം ജില്ലയിലെ പാലായിൽ നിന്ന് ഉഴവൂര് റൂട്ടാണ്. വലവൂര് ഉഴവൂര് റൂട്ടിലാണ് ഈ സ്ഥലം. ഏകദേശം മെയിൻ ബസ് റൂട്ടിൽ നിന്ന് നമുക്ക് ഒരു 350 മീറ്റർ കൂട്ടിയാൽ മതി. 500 മീറ്റർ, മാക്സിമം 500 മീറ്ററേ ഉള്ളൂ ഈ ബസ് റൂട്ടിൽ നിന്ന് ഈ വീട്ടിലെത്താനായിട്ട്. ചുറ്റും പഞ്ചായത്ത് റോഡിൻ്റെ ചുറ്റും വീടുകളുള്ള റെസിഡൻഷ്യൽ ഏരിയയിലുള്ള ഒരു വീടും സ്ഥലവുമാണിത്. അപ്പോൾ ഈ വീടിനെ പറ്റി സ്ഥലത്തെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ അറിയാനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. 8156873501. ഇതാണ് നമ്മുടെ വീടിൻ്റെ ഉള്ളിലേക്ക് കയറിയിരിക്കുന്നതാണ്. ഒരു ഹാളാണ്. അതിൻ്റെ ഒരു ഭാഗത്തായിട്ട് നമുക്ക് സെറ്റുകളും കാര്യങ്ങളും ഒക്കെ ഇട്ടിട്ടുണ്ട്. നമുക്ക് ഗസ്റ്റ് ലിവിങ് ഏരിയ ആയിട്ട് ഒരു സൈഡ് ഉപയോഗിക്കാം, ഒരു സൈഡ് ഹാളായിട്ട് ഡൈനിങ് ഹോളുമായിട്ട് ആണ് ഇത് കിടക്കുന്നത്. നമ്മൾ ആദ്യത്തെ ബെഡ്റൂമിലേക്കാണ് കയറിയിരിക്കുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള 3 ബെഡ്റൂമാണ് ഇത്. ഒരു സാധാരണ വീട് എന്ന് കൂട്ടിയാൽ മതി. 1000 സ്ക്വയർ ഫീറ്റോളം ഉള്ള ഒരു വീട്. ഏകദേശം ഒരു 7-8 വർഷത്തെ പഴക്കമുള്ള ഒരു വീടാണ്. താമസം ഉണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള പിന്നെ 3 ബെഡ്റൂമാണ്. ഒരെണ്ണം അറ്റാച്ച്ഡും ഒരെണ്ണം കോമണുമായിട്ടാണ് ഈ വീട് വന്നിരിക്കുന്നത്. അപ്പം ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഞങ്ങളിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടാനായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇതാണ് നമ്മൾ മറ്റൊരു റൂമിലേക്കാണ് പ്രവേശിച്ചിരിക്കുന്നത്. റൂമുകളെല്ലാം അത്യാവശ്യം വലിപ്പമുള്ള റൂമുകളാണ്. 3 ബെഡ്റൂമാണ്, വലിയൊരു ഹാളുണ്ട്. അങ്ങനെ കിടക്കുന്ന ഒരു വീടും സ്ഥലവുമാണ്. ഇത് മറ്റൊരു റൂമിലേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. ഇവിടെ നിന്ന് നമുക്ക് പാലാ ടൗണിലേക്ക് ഏകദേശം 6 കിലോമീറ്റർ ദൂരമുള്ളൂ. അതുപോലെ തന്നെ ഉഴവൂര് ടൗണിലേക്ക് ഏകദേശം 6 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. ട്രിപ്പിൾ IT അതൊക്കെ അടുത്താണ്. അതുപോലെ ബസ് റൂട്ടിലേക്ക് ഏകദേശം 500 മീറ്റർ. പാലാ സമീപത്തും പാലാ പ്രദേശത്തും അതുപോലെ തന്നെ ഉഴവൂർ ഭാഗത്തുള്ള എഡ്യൂക്കേഷൻ സ്ഥാപനങ്ങളുടെ വണ്ടികളെല്ലാം ഈ റോഡിൽ കൂടി പാസ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഒരു പഞ്ചായത്ത് റോഡ് സൈഡിരിക്കുന്ന വീടും സ്ഥലവുമാണ്. ഇതിനെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ അറിയാനായിട്ടോ കാണാനായിട്ടോ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്തിട്ട് വരാവുന്നതാണ്. 8156873501. 70 സെൻറ്റ് സ്ഥലവും 3 ബെഡ്റൂമിൻ്റെ ഒരു വീടും സെല്ലർ ചോദിക്കുന്ന വില 75 ലക്ഷം രൂപ നെഗോഷ്യബിളാണ്.